ഹായ്, അപ്പം എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം. അപ്പോൾ അതേ നമ്മൾ മത്തിക്കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. ഒന്ന് അങ്ങാടി പോയപ്പോൾ വേറൊരു മീനും കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് കുറേ മത്തി ഇതാ കൊണ്ടുവന്നിട്ട് മത്തിയിൽ ഇടയിൽ ഇതാ ഒരു ചെമ്മീനും കിട്ടിയിട്ടുണ്ട്. ചെമ്മീൻ നമ്മളിവിടെ വാങ്ങാനല്ല കേട്ടോ, ഇടയ്ക്ക് പൂതിയാകുമ്പോൾ കുറച്ച് കൊണ്ടുവരുന്നല്ലാതെ വാങ്ങലേ ഇല്ല. ഇത് എങ്ങനെയോ ഒന്ന് പെട്ടതാ കണ്ടോ. ഈ സാധനത്തിന് നല്ല വില ഉണ്ടോ?
എന്താ അറിയില്ല,
ഞങ്ങളിത് വാങ്ങിയിട്ട് ഒരു ദിവസം ഫ്രൈ ആക്കി. പക്ഷെ അപ്പൂസിന് എന്തേ അത് വല്ലാതെ ഒരു പിടിച്ചില്ല. ഇതിന്റെ ഉണക്കല് കൊണ്ടുവന്നിട്ട് ഒരു ദിവസം ഞങ്ങൾ ചമ്മന്തി അരച്ചു കേട്ടോ. എന്നിട്ട് ഇപ്പം ഛർദിച്ച് അപ്പു. അപ്പൊ പിന്നെ ഓനിഷ്ടമല്ലാതെ പിന്നെ നമ്മളൊന്നും വാങ്ങലില്ല, കാര്യമായിട്ട് ഓനല്ലേ. അപ്പൊ ഇത് മത്തി
എന്താ പറയുന്നത്, ആളുണ്ട്.
ഒരാളുള്ളൂ. വാ വാ വാ, ഗർഭിണിയാണ് തോന്നുന്നുണ്ട്. ഒരു വലിയൊരു ഉന്മേഷമല്ല ആൾക്ക്. അതാ മൈൻഡില്ല പോയി. ഇങ്ങോട്ടേക്ക് ഞാൻ രണ്ടെണ്ണം കൊടുത്തിട്ട് ഒന്ന് എടുത്തിട്ട് പോയിട്ടോ. പക്ഷെ ഈ പാത്രം ഞാൻ എടുത്തേക്ക് വെച്ച് കൊടുത്തിട്ട് പോലും അത് എടുക്കാൻ വന്നില്ല. കൊടുത്തത് മാത്രം തിന്നിട്ട് പോയി. വേറൊരു പൂച്ച വരാണ്ട് കേട്ടോ. കൊടുത്തത് തിന്നൂല, എടുത്തുള്ളത് എടുത്തിട്ടേ പോവുള്ളൂ. വാ വാ വാ, വരുന്നില്ലേ? ഇല്ല. അപ്പോൾ ഇത് മത്തി കൊടുത്തിട്ട് ഇത് കുറച്ച് കറിയും വെക്കണം, കുറച്ച് പൊരിക്കും വേണം. പിന്നെ മുരിങ്ങക്കറിയൊക്കെ ഉണ്ട് കേട്ടോ. ഒന്ന് എല്ലാം നാടനാണ് കേട്ടോ. മത്തി കറിയും വെക്കുക, മുരിങ്ങയില ഉണ്ടാക്കുക. അപ്പൂസിനാണ് ആണേലും മുരിങ്ങ ഇട്ടിയാൽ പിന്നെ മറ്റൊന്നും ആവശ്യമല്ല. പിന്നെ ഇന്നലെ മിഞ്ഞാന്നൊക്കെ നമുക്ക് വിഷുവിൻ്റെ ഓരോന്നായിരുന്നില്ലേ, സദ്യയായിട്ട് മിഞ്ഞാന്നും ഉണ്ടായിരുന്നു. ഇന്നലെ പിന്നെ നെയ്ച്ചോറും ചിക്കനും ഉണ്ടാക്കിയപ്പോൾ അതും ഉണ്ടായിരുന്നു. അപ്പം ഇനി വയറും എല്ലാം ഒന്ന് റിലാക്സ് ആവാൻ നമുക്ക് ഇലക്കറിയും പിന്നെ അതേപോലെ ഈ കറിയും മതി ഇന്ന്.
പിന്നെ നമ്മളെ സ്റ്റോറി നാളെ പുതിയത് വരുന്നുണ്ട് അല്ലേ?
പുതിയ സ്റ്റോറി നമുക്ക് എടുക്കണം.
അപ്പം അമ്മേനെ പഠിപ്പിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാവണ്ടേ. സമയം വൈകുകയാണ്. പിന്നെ അങ്ങനത്തെ റോളെ കൊടുക്കാൻ പറ്റുള്ളൂ.
വല്ലാതെ റിസ്ക് എടുത്തിട്ടുള്ള റോ റോള് കൊടുക്കാൻ പറ്റൂല, ബുദ്ധിമുട്ടിച്ച് ആക്കാൻ പറ്റൂല. പിന്നെ പഠിച്ച് വരും വേണ്ടേ, ഒറ്റയടിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. കുറച്ച് സമയത്തിൽ സാവധാനമാക്കി എടുക്കാനേ പറ്റുള്ളൂ. ഇത് നല്ല വെയിലാണ് കേട്ടോ. നേരം പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അപ്പൂസ് ട്യൂഷന് പോയതാണ്, അവന് പന്ത്രണ്ടരയ്ക്ക് എത്തുള്ളൂ. അപ്പോൾ വരുമ്പോഴേക്കിന് ഇതൊക്കെ ആക്കി വെച്ചിട്ട് നമുക്ക് ബാക്കിയുള്ള പണികളൊക്കെ തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ്. മീൻ ആദ്യം ഒന്ന് ആക്കിയെടുക്കട്ടെ കേട്ടോ.
നമ്മൾ നമ്മളെ രീതിയിലുള്ളൊരു മീൻകറിയായിട്ട് ഉണ്ടാക്കുന്നത്. മത്തിക്കറി പിന്നെ നമുക്ക് എങ്ങനെയും വെക്കാം. പുളി മഞ്ഞളും മുളകും ഇട്ടൊരു കൂട്ടുണ്ടാക്കാം, ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് ഉണ്ടാക്കാം. എങ്ങനെ ഇട്ടാലും മീൻകറി സൂപ്പറാ മത്തി. അപ്പം നമ്മൾ നമ്മളെ മലപ്പുറത്ത് വെക്കണ, നമ്മൾ മലപ്പുറംകാരിയല്ലേ, അപ്പം മലപ്പുറത്ത് ഉണ്ടാക്കിയാൽ നമ്മൾ മലപ്പുറം സ്റ്റൈൽ. ഉലുവട്ട് പൊട്ടിച്ച് കൊടംപുളി ഉണ്ട് കേട്ടോ. അപ്പോൾ കൊടംപുളി ഇട്ടാൽ അത്ര ഒരു ഇഷ്ടം പോരാ, അതുകൊണ്ട് കൊടംപുളി ഇടാതെ നമ്മളെ സാധാ പുളിയില്ലേ, എവിടെ എന്താ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പുളി തക്കാളി ഇട്ടിട്ട് ആണ് ഉണ്ടാക്കുന്നത്. നമ്മളെ മീൻകറി ആവുമ്പോഴേക്കില്ലേ ഇവിടെ ഭയങ്കര ചൂടാണ്. ചൂടത്തുനിന്ന് വേഗം നമുക്ക് പോണം.
ഷീറ്റായിട്ടല്ലേ മുകളിൽ.
അയ്യോ കിട്ടണില്ല.
എന്നാ ഉള്ളിലേക്ക് വെക്കണോ ഗ്യാസ്?
ഏ ഏ ഈ ഉലുവപ്പ കരിയോ അപ്പോഴേക്കും ഇത് കിട്ടൂല.
ഉള്ളിലേക്ക് ഗ്യാസ് വെക്കണം.
അത് തുറന്ന് ഉലുവയ്ക്ക് കുറച്ച് മല്ലിപ്പൊടി ഒന്ന് മൂക്കാൻ വേണ്ടിയിട്ട്, ഇത് മല്ലി ഒന്ന് മൂപ്പിച്ചാൽ അതിൻ്റെ ഒരു മണം കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു. അയ്യോ കൊണ്ടോക്കിയേ സ്പൂണ് വളഞ്ഞു. നല്ല എരിവുള്ള മുളകും പൊടിയാ. അതൊന്ന് മൂപ്പിച്ചെടുക്കട്ടെ കേട്ടോ. പിന്നെ ഒരു അക്കിടി പറ്റി ഉലുവ ഇഞ്ചിയും വെളുത്തുള്ളി എണ്ണയ്ക്കൊന്ന് ഇടാൻ വിട്ടുപോയിട്ടോ, സാരമില്ല, അവിടെ കിടക്കട്ടെ. തക്കാളിയും പച്ചമുളക് പിന്നെ കുറച്ച് പെരുംജീരകമല്ലേ, പെരുംജീരകത്തിൻ്റെ പൊടി, മഞ്ഞപ്പൊടി. അമ്മേനെ നമ്മൾ ഇങ്ങോട്ട് വിളിക്കാത്ത എന്താണെന്നറിയോ, ഇത് ഇങ്ങോട്ട് ചൂടായിട്ടാണ് കേട്ടോ. ഷീറ്റേ ഭയങ്കര ചൂടല്ലേ, ഇങ്ങോട്ട് കൊണ്ടുവന്ന തല ആകെ ചൂടാവും, മുടിയും കൂടി ഇല്ലാത്തതല്ലേ. അപ്പം അതാണ് അകത്തേക്ക് കയറിപ്പോയത്. പതിനൊന്ന് മണി വരെ നിർത്തും, പിന്നെ ഇങ്ങോട്ട് വരുത്തൂല. പിന്നെ നാല് മണിക്ക് ശേഷം ഇങ്ങോട്ട് വരുള്ളൂ. അപ്പോൾ നമ്മളെ പൊടിയൊക്കെ ഒന്ന് മൂത്തിട്ടുണ്ട്. ഇതിക്ക് പുളി വെള്ളം ഒന്ന് പിഴിഞ്ഞെടുക്കട്ടെ കേട്ടോ.
കുറച്ചും കൂടി ഒരു ചാറെടുക്കാനുണ്ട്. എന്നാലേ നമുക്ക് രണ്ട് നേരത്തിന് നമുക്ക് മീൻകറി വേണം, ഉച്ചയ്ക്കും വേണം രാത്രിക്കും വേണം. അപ്പോൾ കുറച്ചും കൂടി ഒരു ചാറെടുക്കാൻ വേണം. ഇവിടെ കിടന്നൊന്ന് തിളക്കട്ടെ കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം, ഉപ്പിട്ട് കൊടുത്തില്ല. ഇനി അതൊന്ന് തിളക്കട്ടെ. ഇനി കുറച്ച് മീനെ പൊരിക്കാനെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൂസിന് കുറച്ച് പൊരിക്കാനും കുറച്ച് കറിക്കുമാണ്. അതിനുള്ളൊരു മസാലയും കൂടി എടുത്ത് തേച്ചേക്കട്ടെ. പൊരിക്കാൻ പിന്നെ നമ്മൾ സാധാ മഞ്ഞളും മുളകും ഉപ്പും മാത്രം എണ്ണയിലൊന്ന് പൊരിച്ചെടുക്കുക. പുളിവെള്ളം നമ്മളെ തിളച്ചു മറിഞ്ഞു. ആ സമയം അവിടെ മീൻ പൊരിക്കാൻ എണ്ണയ്ക്ക് ഇട്ടു കേട്ടോ. രണ്ട് പണി നടക്കുന്നുണ്ട്. ഇതൊക്കെ മീനൊക്കെ അവിടെ കിടന്ന് വേവട്ടെ. നമ്മളെ മീൻകറി റെഡിയായി തോന്നണം കേട്ടോ. നോക്കുക, മണൊക്കെ വരുന്നുണ്ട്, രസമുണ്ട് കേട്ടോ. ഞാൻ തന്നെ പറയണല്ലേ. ഓഫാക്കി. സംഭവം കിടുവാണ്.
ഇവിടെ തന്നെ അടച്ചേക്കട്ടെ കേട്ടോ. ചോറാനായിട്ടില്ല, പന്ത്രണ്ടര ആയിട്ടുള്ളൂ. അപ്പൂസ് എത്തിയിട്ടില്ല. അപ്പൂസ് കുറച്ച് ദൂരെയാണ് കേട്ടോ സ്കൂള് വിട്ട് ബസ് ഇറങ്ങണ സ്ഥലം. എന്നിട്ട് അവിടുന്ന് കുറച്ച് ദൂരം നടന്ന് ഇവിടെ എത്താനുണ്ട്. അപ്പോൾ ഓൻ എത്തിയതിന് ശേഷം നമ്മൾ ചോറിനുള്ളൂ. മീനും റെഡിയായി, കറി റെഡിയായി. ഇപ്പോൾ ഇതായി. ഇനി നമുക്കിതൊക്കെ അടുക്കളയ്ക്ക് കൊണ്ടുപോകണം. ഇവിടെ വയ്ക്കാൻ പറ്റൂല. ഇവിടെ വെച്ചാൽ കാക്കയും പൂച്ചയും കോഴിയും എല്ലാവരും കൊണ്ടുപോകും. അപ്പോൾ എന്നാൽ നമ്മളിനി ഇത് കഴിക്കാനായിട്ടില്ല പറഞ്ഞില്ലേ, കുറച്ച് കഴിഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ കേട്ടോ. നമുക്ക് നാളെ കാണാം. അപ്പോൾ എല്ലാവർക്കും ബായ്.